ഹായ്, ഇന്നെന്താ കാണിക്കാൻ പോണേന്നും എന്തായാലും പറയേണ്ട കാര്യമില്ല, ഇത് കാണുമ്പോൾ മനസ്സിലാവും എന്താണെന്ന്. എല്ലാ പെരുന്നാളിനും നമ്മുടെ നാട്ടിൽ ആഘോഷമൊക്കെ ഉണ്ടല്ലോ. നമുക്ക് രണ്ട് മൂന്ന് മാസം കൂടുന്തോറും ഒരു പെരുന്നാളാണല്ലോ. അതിനെയൊക്കെ ഓരോ ഓരോ ദിവസം ഒരു ദിവസം മുന്നേ രാത്രി വീട്ടിലിത് മസ്റ്റാണ്. ഉമ്മാടെ ഉമ്മ ഉള്ള സമയത്ത് പിന്നെ പറയണ്ട, നിർബന്ധമായത്. അതുപോലെ നമ്മുടെ ബീമാപള്ളി ഉറൂസിന് ഒരു ദിവസം മുന്നേ വീട്ടിലുണ്ടാക്കിയതാണ് ഇത്. മോനയച്ച്, ഞാൻ അവിടെ നിന്ന സമയം മോനയച്ചു തന്ന വീഡിയോ ആയിരുന്നു. ഞാൻ പിന്നെ ഇത് എഡിറ്റൊന്നും ചെയ്യുന്നില്ല, അതേപോലെ എടുത്തിടുക. ഇവരെനിക്ക് ഇവിടെ നിന്ന് ഓരോ വീഡിയോ എടുത്ത് അയച്ചു തരാറുണ്ട്, ഇതെടുത്തിടണമെന്ന് പറഞ്ഞിട്ട്. അതേത് കോലത്തിലാണ് ഇവർ അയച്ചു തരുന്നതെന്ന് ഇതൊന്ന് കാണണം.
ഷോർട്ട് വീഡിയോ പഞ്ചസാരയിൽ ഉറുമ്പ് കിടക്കുന്നത്.
പള്ളി പോവാം നമുക്ക്. പള്ളിയിലെങ്കിൽ ശംഖുമുഖത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം.
ചെല്ലാപ്പ അന്നേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വെക്കണ ഇലയപ്പത്തിലെ തോന്
കേട്ടോ ചേട്ടാ, നെറ്റിയൊക്കെ കാണണം, പക്ഷെ ചെറുതായിട്ട് എടുത്താൽ മതി. ആയിട്ട് ചിരിപ്പിക്കല്ലേ, നല്ല ഇതാണ്.
ഇവരുടെ എന്താ ഇതാവുന്നത്?
ഞാൻ പറയണ ശാലം നീക്കി വെക്കേ. ചേട്ടാ നെറ്റി ആണെങ്കിൽ അത് ഇതാക്കാൻ പറ്റൂല. അപ്പൊ കിടക്കട്ടല്ലോ നിങ്ങളുടെ നെറ്റിയും കൂടെ.
ഉണ്ടല്ലേ കുറെ നേരമായി കയ്യില്.
കോഴി വിൽക്കാൻ പറ്റും, കോഴിയുടെ മുട്ടയും വിൽക്കാൻ പറ്റും.
ഒന്ന് നല്ലോണം പരത്തുക. എന്തെന്ന് വെച്ചാൽ ഈ ഹോള് ഹോള് കിടക്കാതിരിക്കണം.
പക്ഷെ എവിടെ വയ്ക്കാം ഇത്രയൊക്കെ?
നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ആന്റി നല്ലോണം ഒന്നും എടുക്കുന്നില്ല. കറക്റ്റായ ഇത് വേണം വരാൻ. ആ
ഫില്ല് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിലോട്ട് തേങ്ങ വച്ച് കൊടുക്കുക. തേങ്ങ, പഞ്ചസാര, ഏലക്ക എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്.
ആന്റി എടുക്കുമ്പോ തെറ്റാ. പക്ഷെ എവിടെ വയ്ക്കാൻ? അതാണ് ബേക്കൊന്നും കഴുകിയില്ല.
ഇതിലോട്ട് വയ്ക്കുക.
ബേക്ക് കഴുകി കഴുകിയിട്ട് ഒരുമിച്ച് അടയ്ക്കും.
ഇത് കഴിക്കാൻ വേണ്ടി ഭയങ്കര വെയിറ്റിങ്ങിലാണ് ഞാൻ.
ആന്റി കൊമ്പാതെ കൊതിച്ചാ.
ഇലയപ്പം ഇഷ്ടമില്ലാത്തവരില്ലല്ലോ.
അതാണ് ആന്റി വായിട്ട്
നിന്റെ അപ്പ എവിടെ ജനങ്ങൾ
എന്താ
നിൽക്കുന്നതെന്ന് എനിക്കറിയാം.
ഉമ്മ, ഞാൻ എന്തിനു നിക്കണത് ഇവിടെ? എൻ്റെ ഒരു
ആരും കാണാൻ പോണം.
ഓക്കെ ഗൈസ്,
ഇത് എവിടെ വയ്ക്കാൻ?
ഒരു ഇച്ചിരി പോലും കൂടെ വേണം.
ഇതാർക്ക് ടീച്ചർത്?
എല്ലാം കീറി കീറി ഇടല്ലേടാ.
അത് ചെറിയൊരു കണ്ട കീറിപ്പോ. എല്ലാം കീറി കീറി പോണ്.
ദേ, നീ മാറി എല്ലാം മാറ്റി വെച്ചിട്ടുണ്ടേ.
ദേ തേച്ച് കഴുകടാ. കൈ കൊണ്ട് ഇതാക്കി പതുക്കെ കഴുകടാ.
ആദ്യ കഴിവ് എനിക്ക് അറിഞ്ഞൂടാ, കീറണ്.
ദേ, അത് കീറണല്ലേ.
അപ്പൊ നീ കഴുകോ.
അപ്പൊ പിന്നെ ഇടുന്ന
ഞാൻ വീഡിയോ എടുക്കാം.
ഏ, ഇങ്ങനെയല്ല.
ആ, നീ അവിടെ ഇട്ടിട്ട് പോ.